നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Tirur ജില്ലാ ആശുപത്രിയിലെത്തിയ എംഎൽഎ കുറുക്കോളി മൊയ്തീന് മുന്നിൽ രോഗികൾ പരാതികളുടെ കെട്ടഴിച്ചു. സീനിയർ സിറ്റിസണും ഭിന്നശേഷിക്കാർക്കും പ്രത്യേകമായി ഒപി ടിക്കറ്റ് കൗണ്ടർ വേണമെന്നുള്ളതും മതിയായ ഡോക്ടർമാരെ നിയമിക്കണമെന്നുള്ളതുമാണ് രോഗികളും കൂട്ടിരിപ്പുകാരും എംഎൽഎക്ക് മുന്നിൽ പരാതിയായി അറിയിച്ചത്.
മതിയായ സൗകര്യങ്ങളില്ലാതെ വീർപ്പുമുട്ടുന്ന തിരൂർ ജില്ലാ ആശുപത്രിയിൽ ബുധനാഴ്ച രാവിലെ 11 മണിയോടെ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ സന്ദർശനം നടത്തി. സീനിയർ സിറ്റിസണും ഭിന്നശേഷിക്കാർക്കും പ്രത്യേകമായി ഒപി ടിക്കറ്റ് കൗണ്ടർ വേണമെന്നുള്ളതും മതിയായ ഡോക്ടർമാരെ നിയമിക്കണമെന്നുള്ളതും പരാതിയായി രോഗികളും കൂട്ടിരിപ്പുകാരും എംഎൽഎക്ക് മുന്നിൽ ഉന്നയിച്ചു. ഹോൾഡ് കുടിവെള്ളം ലഭ്യമാക്കാത്തതും കറണ്ട് പോയാൽ ബദൽ സംവിധാനം ഏർപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യവും ദിനേന ആവർത്തിക്കുന്നുവെന്നുള്ളതാണ് ഗുരുതരമായ മറ്റൊരു ആരോപണം. പ്രയാസങ്ങൾ സർക്കാരിൽ അറിയിക്കുമെന്ന് എംഎൽഎ ഉറപ്പു നൽകി. Vettam news, Tirur.